വർഷത്തിൽ 12 ദിവസം മാത്രം തുറക്കുന്ന ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ പാർവതീദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം ജനുവരി 12 മുതൽ 23 വരെയാണ് നടക്കുന്നത്. നടത്തുറപ്പ് മഹോത്സവത്തിന് വിപുലമായ സജ്ജീകരണങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. ഭക്തജനങ്ങൾക്ക് സൗകര്യപൂർവ്വം ദർശനം നടത്തുന്നതിനായി പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. തിരക്ക് ഒഴിവാക്കുന്നതിനായി ക്ഷേത്ര വെബ്സൈറ്റ് സന്ദർശിച്ച് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ഉത്സവ ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 3 വരെ അന്നദാനമുണ്ടാകും.
6 പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. വിവിധ ഗ്രൗണ്ടുകളിൽ ക്യൂ സംവിധാനത്തിലൂടെ ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ 9:30 തൊട്ട് വൈകിട്ട് വരെ പ്രസാദഊട്ട് നടത്തുന്നു. നടതുറപ്പ് മഹോത്സവത്തിന് 700ഓളം വാളണ്ടിയേഴ്സ് ജാഗ്രതാപൂർവം പ്രവർത്തിക്കുന്നു. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്.
KSRTC വിവിധ ഡിപ്പോകളിൽ നിന്ന് പ്രത്യേക ബസ് സർവീസ് നടത്തുന്നതിന് പുറമെ തീർത്ഥാടന പാക്കേജിൽ ഉൾപ്പെടുത്തി ദീർഘദൂര സർവീസുകളും നടത്തും. ഭക്തജനങ്ങൾ എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി 6 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തജനങ്ങൾക്കാവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും പോലീസ് സേനയ്ക്ക് പുറമെ സെക്യൂരിറ്റി ഗാർഡുകളും വോളണ്ടിയർമാരും സേവനത്തിനുണ്ടാകും. ക്ഷേത്രത്തിൽ എത്തിച്ചേരാനാകാത്ത ഭക്തജനങ്ങൾക്ക് പ്രസാദവും അരവണയും അടങ്ങിയ പ്രസാദ കിറ്റ് വീട്ടിലെത്തിക്കുന്നതിന് തപാൽ വകുപ്പുമായി ചേർന്ന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏത് തപാൽ ഓഫീസിലും പ്രസാദ കിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.